Friends, welcome back to my channel. അവന്ധിക ചില പ്ലാനോട് കൂടി സച്ചിയെ സമീപിക്കുന്നു. എങ്ങനെയെങ്കിലും സച്ചിയുടെ ജീവിതത്തിൽ നിന്നും അർച്ചനയെ ഇല്ലാതാക്കാൻ നോക്കുകയാണ് അവന്ധിക. അതിനായി അവന്ധിക ചില കാര്യങ്ങളൊക്കെ സച്ചിയോട് പറയുന്നുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്തതിനെ എത്രയും വേഗം തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു വിടണം. വേണമെങ്കിൽ ജീവിത അവസാനം വരെ നന്നായിട്ട് കഴിയാനുള്ള തുക നമുക്ക് അർച്ചനയ്ക്ക് കൊടുക്കാം. അവർ ചോദിക്കുന്നത് എന്ത് വേണമെങ്കിലും ചെയ്യാം. എത്രയും പെട്ടെന്ന് അർച്ചനയെ ഒഴിവാക്കി നീ സ്വതന്ത്രനാവുകയാണ് ചെയ്യുന്നത്. അത് കേട്ട് സച്ചി പറയുന്നു, ഏട്ടത്തി പറഞ്ഞതൊക്കെ ശരിയാണ്, ആവശ്യമില്ലാത്തവരെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക തന്നെ വേണം. അത് കേട്ട് അവന്തിക പുഞ്ചിരിയോടെ നിന്നപ്പോൾ സച്ചി പറയുന്നു, പക്ഷേ ഇപ്പോ സച്ചിയുടെ ജീവിതത്തിൽ അങ്ങനെ ആവശ്യമില്ലാത്ത ഒരാളല്ല അർച്ചന. അത് കേട്ട് അവന്തികയൊന്ന് ഞെട്ടി. ഒരിക്കലും സച്ചിയുടെ അടുത്തുനിന്ന് ഈ ഒരു മറുപടി പ്രതീക്ഷിച്ചതല്ലായിരുന്നു അവന്തിക. അതുകൊണ്ട് തന്നെ തലയ്ക്ക് ചുറ്റിക്കളയാനും എനിക്കാവില്ല. ഏട്ടത്തി ഇതൊക്കെ എന്നോട് ഒരു മാസം മുമ്പാണ് പറഞ്ഞിരുന്നെങ്കിൽ ഏട്ടത്തി പറഞ്ഞതുപോലെ തന്നെ എല്ലാം നടന്നേനെ. ഇപ്പോ കുറച്ചു ദിവസം കൊണ്ടാണ് ഞാൻ ശരിക്കും ജീവിക്കുന്നത്. അർച്ചനയുടെ സ്നേഹം എനിക്ക് ജീവൻ തന്നു എന്ന് പറയാനാ എനിക്കിഷ്ടം. ആ സ്നേഹത്തിന് പകരം നമ്മൾ എന്ത് ജീവനാംശം കൊടുത്താലും അതിനൊന്നും പകരമാവില്ല ഏട്ടത്തി. എനിക്കറിയാം ഏട്ടത്തി എന്റെ നല്ലതോർത്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഒരു സമയത്ത് ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചു. അത് എന്റെ മാത്രം തീരുമാനമായിരുന്നോ? കാരണം ഞാൻ അർച്ചനയെ ഭാര്യയായി മനസ്സിലാക്കിയില്ലായിരുന്നോ? മനസ്സിലാക്കി തുടങ്ങിയപ്പോഴത്തേക്കും അർച്ചന ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയാതെയായി. എനിക്ക് സങ്കടമുണ്ട് എൻ്റെ ജീവിതത്തിന്റെ 6 മാസം ഞാൻ നഷ്ടപ്പെടുത്തിയതോർത്ത്. മുന്നേ തന്നെ ഞാൻ അവൾക്ക് വേണ്ട പരിഗണനയൊക്കെ കൊടുക്കണമായിരുന്നു. എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഒരിക്കലും അവൾ എന്നിൽ നിന്നും പിരിയരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഡിവോഴ്സ് പെറ്റീഷൻ ഞാൻ കീറിക്കളയുകയും ചെയ്തു. അത് കേട്ട് ഒന്നുകൂടി ഞെട്ടലോടെ അവന്തിക സച്ചിയെ നോക്കുന്നുണ്ട്. അങ്ങനെ അന്നുണ്ടായ സംഭവം സച്ചി അവന്തികയോട് പറയുന്നു. ഇതെല്ലാം കേട്ട് അവന്തിക വല്ലാത്തൊരവസ്ഥയിലാണ്. അവളില്ലാതെ ഇനിയൊരു ജീവിതം എനിക്കില്ല ഏട്ടത്തി. പിന്നെ ഏട്ടത്തിയോട് എനിക്ക് നന്ദിയുണ്ട്, ആഗ്രഹിച്ചും പരിശ്രമിച്ചും അർച്ചനയെ എനിക്ക് തന്നതിന്. എല്ലാവരും പറഞ്ഞിട്ടും മറ്റൊന്നും തീരുമാനിക്കാതെ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നതിന്. അർച്ചന സച്ചിക്ക് എത്ര പ്രിയപ്പെട്ടവളാണെന്ന് ഇന്നലെ രാത്രി മുതൽ അവളിവിടെ ഇല്ലായിരുന്നല്ലോ. ആ സമയത്താ എനിക്കത് മനസ്സിലായത്. കാണണമെന്ന് ആഗ്രഹം കൊണ്ടിപ്പോ ഞാൻ അവളുടെ വീട്ടിൽ ചെന്ന് അവളെ കണ്ടിട്ടാ വരുന്നത്. പിണങ്ങിയും വഴക്ക് കൂടിയും ഒക്കെ ഞങ്ങൾ വല്ലാണ്ടങ്ങ് അടുത്തുപോയി. ഇനി ഈ ലോകത്തുള്ള ഒരു ശക്തിക്കും ഞങ്ങളെ വേർപെടുത്താനാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അർച്ചനയില്ലാതെ സച്ചിയില്ല, സച്ചിയില്ലാതെ അർച്ചനയുമില്ല. അത്രയും പറഞ്ഞ് സച്ചി അവിടുന്ന് പോയപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് അവന്തിക. അവന്തികയുടെ ആ പ്ലാനും പൊളിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനത്തിൽ കിച്ചണിൽ നിൽക്കുകയാണ് മാഷും കമലയും. മാഷ് ചായ കുടിക്കുന്നു, കമല പാചകം ചെയ്യുന്നുണ്ട്. അവിടേക്ക് അർച്ചന എത്തി. എഴുന്നേറ്റോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. വല്ലാണ്ട് ഉറങ്ങിപ്പോയമ്മേ, അമ്മയ്ക്ക് എന്നെ വിളിക്കായിരുന്നില്ലേ? ഇല്ലെങ്കിൽ മാഷിനൊന്ന് വിളിക്കായിരുന്നില്ലേ? കണ്ണടയും വെച്ച് കട്ടൻ ചായയും കുടിച്ചിട്ട് നിൽക്കുകയാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ കമല പറയുന്നു, അല്ല നിന്നെ സച്ചി വന്ന് വിളിച്ചായിരുന്നല്ലോ, എന്നിട്ട് നീ വീണ്ടും കിടന്നുറങ്ങി അല്ലേ?
അത് വിശ്വസിക്കാനാകാതെ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എന്നെ വിളിച്ചുണർത്തിയെന്നോ? എപ്പോ? അത് കൊള്ളാം എടി, രാവിലെ സച്ചിമോൻ വന്ന് നിന്നെ വിളിച്ചില്ലായിരുന്നോ? മാഷ് പറയുന്നു, അച്ചുമോൾ ഉറങ്ങുന്നത് കൊണ്ട് വിളിച്ച് ബുദ്ധിമുട്ടിച്ചില്ല എന്നാ സച്ചിമോൻ എന്നോട് പറഞ്ഞത് അല്ലേ കമലേ? ഈശ്വര, അപ്പോ സച്ചിയേട്ടൻ ശരിക്കും വന്നായിരുന്നോ? ഞാൻ കരുതിയത് സ്വപ്നമാണെന്നാ. എന്നിട്ട് ആ സമയത്തെ കാഴ്ച ആലോചിക്കുകയാണ് അർച്ചന. സച്ചി വന്ന് മുന്നിൽ നിന്നപ്പോൾ അർച്ചന വിചാരിച്ചത് സ്വപ്നമാണെന്നായിരുന്നു. ഒരു പുഞ്ചിരിയും ചിരിച്ച് അർച്ചന വീണ്ടും കിടന്നുറങ്ങിയിരുന്നു. അവൻ വെളുപ്പാങ്കാലത്തെ ഇവിടെ വന്നിരുന്നു. ജോഗിങ്ങിന് വന്നപ്പോ കേറിയതാണെന്നൊരു കള്ളവും പറഞ്ഞു. ഞാനും നിന്റെ അമ്മയും കണി കണ്ടത് തന്നെ സച്ചിയാണ്. ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തവരാണ് നിങ്ങളെന്ന് ഇന്നാ എനിക്ക് ശരിക്കും മനസ്സിലായത് എന്ന് പറഞ്ഞ് അർച്ചനയുടെ കണ്ണിലിരുന്ന കണ്ണാടിയും എടുത്ത് മാഷങ്ങ് പോയി. ചമ്മി നിൽക്കാണ് അർച്ചന. എന്നാൽ അർച്ചനയുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരു പുഞ്ചിരിയോടെ നിന്നപ്പോൾ കമല അർച്ചനയെ നോക്കി ചിരിക്കുന്നത് അർച്ചന കാണുന്നുണ്ട്. അർച്ചന തിരിഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സച്ചി അർച്ചനയെ വിളിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ ഓഫീസിൽ പോവാൻ ഇറങ്ങിയോ എന്ന് അർച്ചന ചോദിക്കുന്നു. ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ, എന്താ അർച്ചന എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഒന്നുമില്ല, രാവിലെ ഒരാള് എന്റെ മുറിയുടെ വാതിൽക്കല വരെ വന്നിട്ട് എന്നെ വിളിക്കാതെ പോയെന്നറിഞ്ഞു. അതിന്റെ കാരണം അറിയാനാണ് ഞാൻ വിളിച്ചത്. സച്ചി പറയുന്നു, ഞാൻ രാവിലെ ജോഗിങ്ങിന് വന്നപ്പോ വെറുതെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ, പിന്നെ കയറിയതല്ലേ എന്ന് കരുതി തന്നെ ഒന്ന് കാണാന്ന് വെച്ചു. വന്നു നോക്കിയപ്പോ താൻ നല്ല ഉറക്കം, പിന്നെ ശല്യപ്പെടുത്തണ്ടെന്ന് തോന്നി തിരികെ വന്നു, അത്രേ ഉള്ളൂ. അത് കേട്ട് പുഞ്ചിരിയോടെ അർച്ചന ചോദിക്കുന്നു, അത്രേ ഉള്ളൂ? അത്രേ ഉള്ളൂ, അതെ, വേറെന്താ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അവിടുന്ന് ജോഗിങ്ങിന് ഇവിടം വരെ വന്നു എന്ന് പറഞ്ഞാൽ എനിക്കും എന്റെ വീട്ടുകാർക്കും വിശ്വസിക്കാൻ അല്പം പാടാ, എങ്കിലും എന്നെ ഒന്ന് വിളിക്കായിരുന്നോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, എങ്കിലേ ഒരു സത്യം പറയാം, ഞാൻ തന്നെ വിളിച്ചുണർത്താമെന്ന് കരുതി തന്നെയാ വന്നത്. താൻ ഉറങ്ങുന്നത് കാണാനേ നല്ല രസമായിരുന്നു, ആ രസത്തെ ഞാനായിട്ട് നശിപ്പിക്കേണ്ടെന്ന് കരുതി എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, കുറെ നാളായിട്ട് ഒരു മുറിയിലല്ലേ നമ്മൾ താമസിക്കുന്നത്, അപ്പോ കണ്ടിട്ടില്ലേ സച്ചിയേട്ടൻ ഞാൻ ഉറങ്ങുന്നത്? അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, എന്തോ ഞാൻ ശ്രദ്ധിച്ചില്ലായിരിക്കാം. അർച്ചന പറയുന്നു, എന്നെ കണ്ടു, പക്ഷേ എനിക്ക് കാണാൻ പറ്റിയില്ല. സത്യം പറഞ്ഞ സച്ചിയേട്ടനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് ഞാൻ ശരിക്കും എന്നെ സച്ചി പറഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ മൂളുകയാണ് അർച്ചന. അത് കേട്ട് സച്ചിയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നിട്ട് അർച്ചന ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷവും അർച്ചന വലിയ സന്തോഷത്തിലാണ്. പിന്നീട് കാണിക്കുന്നത് അനൂപ് പാസ്ബുക്ക് അന്വേഷിക്കുന്നു. അവിടേക്ക് നോക്കിയിട്ട് കാണുന്നില്ല. മീരയെ വിളിച്ച് ചോദിക്കുകയാണ്, അവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് മീര വിളിച്ച് പറയുന്നുണ്ട്. ഉണ്ടെങ്കിൽ വന്ന് എടുത്തതാ, ഞാൻ കുറെ നേരമായിട്ട് നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അനൂപ് വീണ്ടും അവിടേക്ക് നോക്കുന്നുണ്ട്. മീര അവിടേക്ക് വന്നിട്ട് ഞാൻ എല്ലാം കൂടി ഒരു കവറിൽ വെച്ചതാണല്ലോ എന്ന് പറഞ്ഞ് മീര പാസ്ബുക്ക് എടുത്ത് കൊടുക്കുകയാണ് അനൂപിന്. ഷോ എല്ലാം അലങ്കോലമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവിടേക്ക് വൃത്തിയാക്കി വെക്കുന്നുണ്ട് മീര. ആ കവറിൽ നോക്കിയപ്പോഴാണ് ഒരു ചെക്ക് അനൂപിന്റെ കയ്യിൽ കിട്ടുന്നത്. പെട്ടെന്ന് അത് താഴെ വീണിരുന്നു. അതെന്താണെന്ന് നോക്കുകയാണ് അനൂപ്. പെട്ടെന്ന് ഒരു ടെൻഷനോടെ അനൂപേട്ട എന്ന് പറഞ്ഞ അനൂപിന്റെ കയ്യിൽ നിന്ന് മീര അത് വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അനൂപ് അത് വായിച്ചു നോക്കുന്നുണ്ട്.
നെല്ലിശ്ശേരി ഗ്രൂപ്പ്സിന്റെ ചെക്കോ? അതും 1 ലക്ഷം രൂപയുടെ? ഇതെവിടെ നിന്നാ നിനക്ക് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് മീര. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഇത് എവിടെ നിന്നാണ് നിനക്ക് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മീര വളരെ ടെൻഷനോടെ പറയുന്നുണ്ട്, അതെനിക്ക് നെല്ലിശ്ശേരിയിലെ ഒരാൾ തന്നതാ. അതെനിക്ക് മനസ്സിലായി, അതാരാണെന്നാ ഞാൻ ചോദിച്ചത്. നിനക്ക് ഇത്രയും പൈസ തരാൻ മാത്രം അവിടെ ആരാ നിനക്കുള്ളത് എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അത് അത് എന്നൊക്കെ പറഞ്ഞ് മീര ഒരു പരുങ്ങലോടെ നിൽക്കുന്നത് കണ്ടിട്ട് വാ തുറന്ന് പറയടി എന്ന് പറഞ്ഞ് മീരയെ അടിക്കാൻ ഒരുങ്ങുകയാണ് അനൂപ്. പെട്ടെന്ന് അവന്ധിക തന്നതാണെന്ന് മീര പറയുന്നു. നമ്മുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഇങ്ങോട്ട് സഹായിച്ചതാ, അല്ലാതെ ഞാൻ ചോദിച്ചിട്ടൊന്നും അല്ലെന്ന് മീര. കഷ്ടപ്പാടോ? എന്ത് കഷ്ടപ്പാട്? നിനക്കിവിടെ എന്തെങ്കിലും കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ മീര പറയുന്നു, 3 നേരം ആഹാരം മാത്രം കഴിച്ചാൽ എല്ലാ പ്രശ്നവും തീരുവോ? പലിശക്കാരൻ എപ്പോ ഇനി കയറി വരുമെന്ന് അറിയില്ല. ആവണി മോക്ക് സ്കൂൾ കുടിശ്ശികയാണ്, ലോണുകൾ വേറെയും, ഇതൊക്കെ എങ്ങനെ തീർക്കുമെന്ന അനൂപ് പറയുന്നു. ലോൺ എടുത്തത് ഞാനല്ലേ, മോളെ പഠിപ്പിക്കുന്നത് ഞാൻ. ഇത്രയും നാൾ അവന്തിക തന്നിട്ടാണോ നമ്മൾ ജീവിച്ചത്? ഞാൻ ഉണ്ടാക്കുന്ന പ്രാരാബ്ദങ്ങൾ തീർക്കലല്ല നിന്റെ ജോലി. പിന്നെ എന്താ എന്റെ ജോലി? പൈസ കൊടുക്കാനുള്ളവർ വിളിക്കുമ്പോ അവധി പറയുന്നതോ, അതോ അനൂപേട്ടൻ വിഷമിക്കുമ്പോ ആശ്വസിപ്പിക്കുന്നതോ എന്നൊക്കെ മീര ചോദിക്കുന്നുണ്ട്. നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ഉണ്ടാക്കിയ കടം ഞാനായിട്ട് തീർന്നോളാം. അതിന് എന്റെ ഭാര്യ ആരുടെ മുന്നിൽ കൈ നീട്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല. മീരയും വിട്ടുകൊടുക്കാതെ തന്നെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് അനൂപിനോട്. ഒന്നിനും സമ്മതിക്കത്തുമില്ല. ബാക്കിയുള്ളവരെ എങ്ങനെയെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുമ്പോ അതിനെ കുറ്റം പറയുകയും ചെയ്യും. ഞാൻ എന്തായാലും ഇത് തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ഈശ്വരനായിട്ട് അവന്തികയെ കൊണ്ടിത് തോന്നിപ്പിച്ചതാ. അത് കേട്ട് അനൂപ് പറയുന്നു, അല്ല, ദാരിദ്ര്യം പറഞ്ഞും കരഞ്ഞു കാണിച്ച് നീ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്തതാണിത്. ഇത് നീയായിട്ട് കൊണ്ട് കൊടുക്കുന്നോ അതോ ഞാൻ കൊണ്ട് കൊടുക്കണോ? അനൂപേട്ടൻ ഇപ്പൊ എന്താ, ഇതവര് എനിക്ക് തന്നതല്ലേ എന്ന് മീര. അനൂപ് പറയുന്നു, അങ്ങനെ നിനക്ക് മാത്രമാണെങ്കിൽ നീ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്തിട്ടുണ്ടാവണം. അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ അല്ലെങ്കിൽ നീ ആരുടെ മുന്നിലും കൈനീട്ടേണ്ട ആവശ്യമില്ല. പറയടി, ഭർത്താവ് ശരിയല്ലെങ്കിൽ ഭാര്യ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരും എന്ന് മീര പറഞ്ഞപ്പോൾ എടി എന്ന് പറഞ്ഞ് മീരയുടെ കരണത്തടിച്ചിരിക്കുകയാണ് അനൂപ്. അടിയുടെ ആഘാതത്തിൽ ബെഡിലേക്ക് പോയി വീഴുന്നുണ്ട് മീര. ഞാൻ ശരിയല്ലെങ്കിലേ നീ കളഞ്ഞിട്ട് പോടി. നിന്നെയൊക്കെ സഹിക്കുന്ന എന്നെ വേണം പറയാൻ. എന്റെ ഒരു കാര്യം ഓർത്ത് നീ ആദ്യം പിടിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. ഇത് നെല്ലിശ്ശേരിയിലേക്ക് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. ഇവിടത്തെ ബുദ്ധിമുട്ടുകള് അവിടെ ആരും തീർക്കണ്ട. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്നും പറയും. ഞാൻ ആദ്യം അവിടെ പോയിട്ട് വരട്ടെ, എന്നിട്ട് പറയാം നിന്റെ അടുത്ത് ഇതിന്റെ ബാക്കി എന്ന് പറഞ്ഞ ആ ചെക്കുമായിട്ട് പോവുകയാണ് അനൂപ്. ഒന്നും പറയാനാകാതെ മീരയും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഉടൻ തന്നെ നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുകയാണ് അനൂപ്. വളരെ ദേഷ്യത്തിൽ തന്നെയാണ് അനൂപ്. അകത്തേക്ക് കയറി വരുമ്പോൾ സേതു ഹോളിലിരിപ്പുണ്ട്. സ്നേഹ അവിടേക്ക് വരുന്നുണ്ട് കോളേജിലേക്ക് പോവാനായിട്ട്. സ്നേഹ പറയുന്നു, ആഹാ, ഞാൻ എന്തായി കാണുന്നത്? അച്ഛനെ വയസ്സ് കുറഞ്ഞു കുറഞ്ഞു വരുവാണോ? സാധാരണ കണ്ണടയൊക്കെ വെച്ചിട്ട് നെല്ലിശ്ശേരിയിലെ സേതുമാധവനെ കാണാറുള്ളൂ. ഇതിപ്പോ നല്ല ചുള്ളനായിട്ട് ബുക്കൊക്കെ വായിക്കുന്നത് കണ്ടിട്ട് അതിശയം തോന്നുവാണല്ലോ. നല്ല മനസ്സുള്ളവരുടെ കാര്യം അങ്ങനെയാണ്, എന്നും ചെറുപ്പമായിരിക്കുമെന്ന് സേതു. അപ്പോ എനിക്ക് നല്ല മനസ്സില്ലെന്നാണോ എന്ന് സ്നേഹ ചോദിച്ചപ്പോൾ സേതു പറയുന്നുണ്ട്, നീ രാവിലെ ഉടക്കാൻ നിൽക്കാതെ കോളേജിൽ പോവാൻ നോക്കിയേ. ആ സമയം കോളിംഗ് ബെൽ അടിക്കുന്നത് കേൾക്കുന്നുണ്ട്. ആരാണെന്ന് നോക്കാൻ സേതു സ്നേഹയോട് പറയുന്നു. സ്നേഹ പോയി നോക്കുന്നുണ്ട്. അനൂപിനെ കാണുന്നു.
ആരാ മോളെ വന്നത് എന്ന് സേതു ചോദിക്കുന്നുണ്ട്. അനൂപ് അകത്തേക്ക് വന്നു. ആഹാ അനൂപോ, വാ വാ എന്നൊക്കെ പറഞ്ഞ അനൂപിനെ സ്വീകരിക്കുകയാണ് സേതു. ഇരിക്കാനും പറയുന്നു. ഇരിക്കുന്നില്ല, എത്രയും വേഗം പോണോ എന്ന് അനൂപ്. അല്ല, അർച്ചന അവിടെയല്ലേ എന്ന് സേതു പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, ഞാൻ അച്ചുവിനെ കാണാനല്ല വന്നത്, എനിക്ക് കാണേണ്ടത് അവന്തികയാണ്. അവരെ ഒന്ന് വിളിക്കോ? സേതു ഉടൻ അവന്തികയെ വിളിക്കുന്നു. അവന്തിക അവിടേക്ക് വന്നു. അനൂപിനെ കണ്ടപ്പോൾ ആദ്യം ഒന്ന് ടെൻഷനായെങ്കിലും അച്ഛന്റെ മുന്നിലായതുകൊണ്ട് പുഞ്ചിരിയോടെ വരുന്നുണ്ട്. അവന്തികയെ, അനൂപ് നിന്നെ കാണാനാ വന്നിരിക്കുന്നത് എന്ന് സേതു പറയുന്നു. എന്താ അനൂപേ എന്ന് ചോദിച്ച് അവന്തിക അനൂപിന്റെ അടുത്തേക്ക് പോകുന്നു. ഉടൻ അനൂപ് തന്റെ പോക്കറ്റിലിരുന്ന ആ ചെക്ക് അവന്തികയുടെ നേരെ നീട്ടിയിട്ട് പറയുന്നു, എന്താ ഇതെന്ന്. അത് അവന്തിക വാങ്ങിച്ചു. ഇത് ഞാൻ കൊടുത്ത ചെക്കാണല്ലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ, അതെ, അതെന്തിനാണെന്നാ ഞാൻ ചോദിക്കുന്നത്. എന്റെ ഭാര്യയ്ക്ക് ഈ 1 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കാൻ മാത്രം നിങ്ങൾ തമ്മിൽ എന്താ ഇടപാട് എന്ന് അനൂപ് ചോദിച്ചപ്പോൾ എല്ലാവരുടെ മുന്നിലായതുകൊണ്ട് ഒരു ടെൻഷനോടെ അവന്തിക ചോദിക്കുന്നു, ഇടപാടോ? എന്ത് ഇടപാട്? മീരെ വഴി വെച്ച് കണ്ടപ്പോ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് സഹായിക്കാമെന്ന് കരുതിയതാ. അനൂപ് പറയുന്നു, ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷേ ആ സഹായം വൃന്ദാവനം വീട്ടിലേക്ക് വേണ്ട. ശരിയാ, ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ആ ബുദ്ധിമുട്ട് ഇവിടെ ആരും ഏറ്റെടുക്കണ്ട. അവന്തിക പറയുന്നു, അനൂപയെ ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല. വീണ്ടും അനൂപ് പറയുന്നുണ്ട്, അത് മനസ്സിലായ അവന്തികയെ, നിങ്ങളുടെ നല്ല മനസ്സിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. ഈ ബാധ്യതകൾ ഞാനായിട്ട് എൻ്റെ കുടുംബത്തിന് വരുത്തി ഉണ്ടാക്കിയതാണ്, അത് ഞാനായിട്ട് തീർത്തോളാം. ഇതുപോലെയുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് ഞങ്ങളെ മാനാഭിമാനത്തെ വെല്ലുവിളിക്കരുത് ദയവ് ചെയ്ത്. മീരയുടെ സ്വഭാവം ഒരു പ്രത്യേകതരം സ്വഭാവമാണ്. അവൾ എന്ത് ചോദിച്ചാലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാവരുത്. എന്റെ കുടുംബം നോക്കാനേ എനിക്കറിയാം. മറ്റുള്ളവരുടെ സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നതുമില്ല, അത് വേണ്ടതാനും. ഇപ്പൊ ഞാൻ പോന്നു. ഇതുപോലെ ഒരു കാര്യത്തിന് ഇനി ഞാൻ ഇവിടേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടാക്കരുത്. അത് നമ്മൾ രണ്ട് കൂട്ടർക്കും വിഷമം ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടാണ് അനൂപ് അവിടെ നിന്ന് പോകുന്നത്. എല്ലാവരുടെ മുന്നിലും ചമ്മി നിൽക്കുകയാണ് അവന്തിക. എന്താ മോളെ ഇത് എന്ന് സേതു അവന്തികയോട് ചോദിക്കുന്നുണ്ട്. അതച്ഛാ, ഞാൻ അർച്ചനയുടെ വീട്ടിൽ ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞപ്പോ അർച്ചനെ കൊടുത്തിട്ട് ചെയ്തതാണ് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, നിനക്കറിയില്ലേ അവിടുത്തെ കാര്യം, നമ്മളെ നല്ല ആരെയും ആശ്രയിച്ച് ജീവിക്കാൻ കഴിയാത്തവരാണ് വൃന്ദാവനത്തിലുള്ളവര്. നമ്മൾ നല്ലത് എന്ന് കരുതി ചെയ്യുന്നത് അവർക്ക് അഭിമാനക്ഷതമായേ തോന്നൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ നീ നല്ല മനസ്സായി ചെയ്ത കാര്യം ഏത് രീതിയിൽ അവസാനിച്ചെന്ന്. അതുകൊണ്ട് ഇനി ഇതുപോലെ ഒരു കാര്യത്തിന് നിൽക്കണ്ട. സ്നേഹ പറയുന്നു, ഫോൺ വിളിച്ച് പറയേണ്ട ഒരു കാര്യം അനൂപേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം അവർക്ക് വിഷമം ഉണ്ടായതുകൊണ്ടായിരിക്കും അവന്തികേട്ടത്തി ചെയ്തത് തെറ്റായിപ്പോയി. ഇനിയിപ്പോ വന്നത് വന്നോ, ഇനിയിപ്പോ ഇതുപോലെ ഒന്നും സംഭവിക്കാതെ നോക്കിയാൽ മതി. എന്തിനാ നല്ല രീതിയിൽ പോകുന്ന ബന്ധങ്ങളെ മുഷിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോകുന്നു. സ്നേഹ കോളേജിലേക്കും. പിന്നീട് കാണിക്കുന്നത് സച്ചി ഓഫീസിൽ നിന്ന് തിരികെ വന്നു. വലിയൊരു വിഷമത്തിലാണ് അകത്തേക്ക് വരുന്നത്. സ്നേഹ ഹോളിൽ തന്നെയുണ്ട്. ഏട്ടാ, എന്താ ഒരു വിഷമം എന്ന് സച്ചിയോട് ചോദിക്കുകയാണ് സ്നേഹ. ഏട്ടത്തെ കാണാത്തതിലുള്ള വിഷമം ദേ ഈ മുഖത്ത് നന്നായിട്ടറിയാം എന്ന് സ്നേഹ പറയുന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല, അത് നിനക്ക് വെറുതെ തോന്നുന്നതാണെന്ന് സച്ചി. അങ്ങനെ കള്ളം പറഞ്ഞു പോവാന്ന് കരുതണ്ട എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, നിനക്ക് എന്താ? അതെ, അർച്ചനെ കാണാത്തതിന്റെ വിഷമമുണ്ട്. എന്തേ?
എന്നാലേ ഇനി ആ വിഷമം വേണ്ട, ഏട്ടത്തി വന്നിട്ടുണ്ടെന്ന് സ്നേഹ. അത് കേട്ടപ്പോൾ സച്ചിയുടെ മുഖത്ത് ഒരു സന്തോഷം വിരിഞ്ഞു. മുറിയിലുണ്ട്, ചെല്ല് എന്ന് സ്നേഹ. ദേ സ്നേഹ, എന്നെ വെറുതെ പറ്റിക്കുന്നതല്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അല്ല ശരിക്കും ഏട്ടത്തി വന്നു, സച്ചിയേട്ടനാണ് സത്യം. എന്നിട്ടാണ് മുന്നിൽ കയറി നിൽക്കുന്നത്, മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് സ്നേഹയെ പിടിച്ച് തള്ളി മാറ്റിയിട്ട് വളരെ സന്തോഷത്തോടെ മുറിയിലേക്ക് പോവുകയാണ് സച്ചി. അവിടേക്ക് പോയപ്പോൾ ബെഡിലിരിക്കുകയാണ് അർച്ചന. വളരെ സന്തോഷത്തോടെ അർച്ചനയെ സച്ചി നോക്കി നിൽക്കുന്നു. സച്ചിയെ കണ്ട അർച്ചന സന്തോഷത്തോടെ നിൽക്കുകയാണ്. സച്ചി സന്തോഷത്തോടെ തന്നെ അർച്ചനയുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.